അതിനകത്ത് ഞാൻ മിനിസ്റ്ററോട് ചോദിക്കുകയാണ്, I request honourable minister to give assurance in the house that the problem of Munambam and similar place would be solved in the light of the present amendment. Again I am asking you, honourable minister, ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നു, can you assure the house that this amendment, which is prospective in nature, can solve the problem? Prospective ആയിട്ടുള്ള ഇപ്പൊ ഇനി തൊട്ടുള്ള ഈ ആക്ട് അല്ലെങ്കിൽ ഇത് ആക്ട് എഫക്റ്റീവ് ആകുന്നത് ഇത് മുനമ്പത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? വീണ്ടും ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. അവസാനം ഞാൻ നിർത്തുമ്പോൾ വീണ്ടും ഇതിനകത്ത് അവസാനത്തെ ഭാഗമാണ്, അവസാനത്തെ ഭാഗം വീണ്ടും ചോദിക്കണം. I am again asking you, Minister, can you please confirm and reiterate that the bill will be taken up the retrospective effect and will resolve the Munambam issue എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്ന് ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രി ചില നോട്ടങ്ങ് നോട്ട് എഴുതി. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു ഇതിൻ്റെ മറുപടി ഉണ്ടാകുമെന്നുള്ളത്. പക്ഷെ മറുപടിയിൽ അത് പറഞ്ഞില്ല. റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ അതുണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനമായി. പക്ഷെ അതവർക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു തെറ്റായ ഒരു ധാരണ ഇങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അത് എവിടുന്ന് വന്നെന്നുള്ളത് ഇവിടെ തന്നെ പോയതായിരിക്കാം. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ മുനമ്പത്തിന്റെ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ്.
കേന്ദ്രമന്ത്രി
പക്ഷെ ഒരു കാര്യമുള്ളത്, ഇവിടെ കേരള കോൺഗ്രസിന്റെ അഭിപ്രായം കണ്ടീഷണൽ വഖഫാണ്. അവിടെ ഒരു അമെൻമെന്റ് വേണ്ടിയിരുന്നു. കണ്ടീഷണൽ, ഇപ്പൊ അതിനകത്ത് പറയുന്നത് ഇത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ തിരിച്ച്, സാധാരണ രീതിയിൽ വഖഫ് ഒരു ചാരിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് തിരിച്ച് വാങ്ങാറില്ല, അതല്ലേ? അപ്പോൾ ഇതൊരു കണ്ടീഷണലായിട്ടാണ് എന്നാണ് പറയുന്നത്. ആ കണ്ടീഷണലാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്ത് പറ്റും? അത് തിരിച്ചു വേണം എന്ന് പറയുമ്പോൾ ലീഗലായേഴ്സ് അവിടെയുണ്ട്, ഇപ്പൊ എറണാകുളത്തുണ്ട്, അവരും ഇതിനകത്ത് പാർട്ടിയാവും, ഞങ്ങൾക്ക് വേണമെന്ന് പറയും, അല്ലേ? അപ്പോൾ കണ്ടീഷണലായിട്ടുള്ള വഖഫ് ഉണ്ടെങ്കിൽ അത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ അവർ ലോസ് കൊണ്ടുവന്ന് അത് ചേഞ്ച് ചെയ്യാമായിരുന്നു. എന്താകട്ടെ, നമുക്കറിയാം ഈ ഭൂപരിഷ്കരണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത് പതിനായിരക്കണക്കിന് ബോണഫൈഡ് പർച്ചേസർ ഉണ്ടായിരുന്നു. ആത്മാർത്ഥമായി മേടിച്ചതാണ്, മിച്ചഭൂമിയാണെന്ന് അറിയില്ല. വലിയ കുഴപ്പത്തിലേക്ക് നമ്മുടെ കേരള സമൂഹം പോയി. ആ സാധാരണക്കാരായ ഒരേക്കർ 50 സെന്റ് മേടിച്ച ആളുകൾ, കർഷകർ വലിയ ബുദ്ധിമുട്ടിലായി, അവരുടെ സ്ഥലം നഷ്ടപ്പെടുന്ന രീതിയിലായി. 2005 അന്നത്തെ റവന്യൂ മന്ത്രി ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ 7E പ്രകാരം ഒരു ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് അവിടെയുള്ള മുഴുവൻ ഇങ്ങനെ വാങ്ങി ബോണഫൈഡായിട്ട് പർച്ചേസ് ചെയ്ത മുഴുവൻ കർഷകർക്കും അവർക്ക് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതേ സമാനമായി അങ്ങനെ ഒരു കേന്ദ്രത്തിൽ അങ്ങനെ ഒരു അമെൻമെന്റിലേക്ക് ഇങ്ങനെ പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനൊരു പരിഹാരം കാണുവാൻ കഴിയൂ. നമുക്ക് ഈ പറയുന്ന നീതി ഉണ്ടാകണമെന്നുള്ളത് മുനമ്പത്തുള്ള അവിടെയുള്ള സാധാരണക്കാര ജനങ്ങൾക്ക് അവർക്ക് നീതി ലഭിക്കണം. അതാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്.
ഇപ്പം കുമ്മനം രാജശേഖരൻ
അങ്ങനെ ഒരു കേന്ദ്രത്തിൽ അങ്ങനെ ഒരു അമെൻമെന്റിലേക്ക് അങ്ങനെ പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനൊരു പരിഹാരം കാണുവാൻ കഴിയൂ. നമുക്ക് ഈ പറയുന്ന നീതി ഉണ്ടാകണമെന്നുള്ളത് മുനമ്പത്തുള്ള അവിടെയുള്ള സാധാരണക്കാര ജനങ്ങൾക്ക് അവർക്ക് നീതി ലഭിക്കണം. അതാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്.
ഇപ്പം കുമ്മനം
ഏതെങ്കിലും സമുദായത്തിന് എതിരൊന്നുമല്ല. മാത്രമല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ 9-11 ക്ലോസ് പ്രകാരം ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ സമിതിയിൽ അവിടുത്തെ ബോർഡില് നോൺ മുസ്ലിമായിട്ടുള്ളവരെ നീക്കം ചെയ്യപ്പെട്ടു. പക്ഷെ ഇതേ സമയത്ത് തന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. അത് 2035 ക്ലോസ് പ്രകാരം കോടതിയിലേക്ക് പോകാം. മറ്റേത് ഫൈനലായിരുന്നു ബോർഡിന്റെ തീരുമാനം. പക്ഷെ കോടതിയിലേക്ക് പോകാം, അതൊരു നീതിയുടെ ഭാഗമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. അതാണ് നമുക്ക്.
രാജശേഖരൻ പറഞ്ഞത് റവന്യൂ പ്രശ്നമാണ്, അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇതിനകത്ത് പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്ന് അദ്ദേഹം പറയുന്നു.
അല്ല, ഇവിടെ വഖഫ് അല്ല, ഇത് ഈ പറയുന്നത് അവിടെ വഖഫാന്നാണല്ലോ പറയുന്നത്.
കിരൺ റിജിജു വന്നിട്ട് പറഞ്ഞതും ഇത് വഖഫല്ല, വഖഫിന്റെ
അതാണല്ലോ മെയിൻ ഇഷ്യൂ. അവിടെയും പറയുന്നത് കണ്ടീഷനാണല്ലോ പറയുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ എന്താണ് വിഷയം? അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വേണ്ടത് കേന്ദ്രം അതിനകത്ത് കൃത്യമായി അതിനകത്ത് അമെൻമെന്റ്. ഇനി അതിന്റെ നിയമം ഇനി ഒന്ന് ചെയ്യാതെ എങ്ങനെ ക്ലോസിലേക്ക് പോകാൻ പറ്റും? അല്ല, അല്ലെങ്കിൽ അതിന്റെ റൂൾസിലേക്ക് പോകാൻ പറ്റും? അപ്പോൾ അത് കൃത്യമായ ഒരു എന്താണ്, ഇത് ചുമ്മാ അങ്ങ് ചെയ്താൽ ഇത് കിട്ടും എന്നുള്ളൊരു ധാരണ എവിടെയോ പരത്തിയിട്ടുണ്ട്.
ഈ കുറച്ചുകൂടി കേരള കോൺഗ്രസ് ഈ വിഷയത്തെ മുനമ്പത്ത് ഐക്യദാർഢ്യം പറയുന്നുണ്ട്, സഭയിലൊക്കെ നിലപാടെടുക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ എറണാകുളത്ത് നടക്കുന്ന ഒരു വിഷയമാണ്. എറണാകുളം ജില്ലാ കമ്മിറ്റി കുറച്ചുകൂടി അഗ്രസീവായി ഇടപെടുന്നു. ഇപ്പോൾ യൂത്ത് ഫ്രണ്ടിന്റെ ഒരു യാത്രയൊക്കെ വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പാർട്ടി എന്താണ് കുറച്ചുകൂടി അഗ്രസീവ് ആകാത്തത്? കുറെ കൂടി അല്ല, ഒരു പരസ്യ സമരത്തിലേക്ക്
ഇത് കൂടെ പാർട്ടി എങ്ങനെയാ അഗ്രസീവ്? പാർട്ടി പരസ്യമായി ഓർത്തോണം, ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ മുഴുവൻ ഒരുമിച്ച് നിന്ന് ഇതിനെ എതിർത്തപ്പോൾ അത് നീതിയുടെ ഭാഗത്ത് നിന്ന് ക്ലോസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തു, ഒരു ക്ലോസിനെ. പക്ഷെ മറുവശത്ത് അനീതിയായിട്ടുള്ളതിന് വ്യക്തമായി ഓപ്പണായിട്ട് ഞാൻ അതിനെ എതിർക്കുകയുണ്ടായി.
ഈ
ഈ വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ സഭാ നേതൃത്വത്തിന് ഇത് മനസ്സിലായോ കൃത്യമായിട്ടുള്ള നിലപാട്? രാഷ്ട്രീയമായി ഇതൊക്കെ മനസ്സിലായോ?
സഭയായിട്ട് ബന്ധപ്പെട്ടല്ലോ ഇത്. അവിടെ മുനമ്പത്തിലെ പല സമുദായങ്ങളൊക്കെ ഉണ്ട്. അവിടെ നീതിയുടെ ഭാഗത്ത് ഇപ്പോൾ കടൽ ഖനനവുമായി ബന്ധപ്പെട്ട്, മണൽ ഖനനവുമായി ബന്ധപ്പെട്ട്, അതുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ പോലെ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. അവിടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ആദ്യമേ ഒരു വർഷക്കാലം മുമ്പ് ഈ വിഷയം അവതരിപ്പിച്ചത്, ഒരു വർഷക്കാലം ബ്ലൂ എക്കോണമിയുടെ ഈ നിയമവുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ പാർലമെന്റ് അവതരിപ്പിച്ചതാണ്. അന്ന് സീ റൈറ്റ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. സീ റൈറ്റ് എന്ന് പറഞ്ഞ കടലിന്റെ മക്കൾ കടലവകാശം, അത് സമാനമായി എങ്ങനെ വേണമെന്ന് പോലും നമ്മൾ പറഞ്ഞു. എന്താണ് ഫോറസ്റ്റ് റൈറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ വനസംരക്ഷണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ ആ നിയമപ്രകാരം ആദിവാസികൾ വനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അപ്പൊ 2008 ഒരു നിയമം കൊണ്ടുവന്ന് ഫോറസ്റ്റ് റൈറ്റ് ആക്ട്, അത് പ്രകാരം അവർക്ക് വനത്തിനകത്ത് ജീവിക്കാം, അവിടെ ആ വനത്തിന്റെ വിഭവങ്ങൾ എടുക്കാൻ കഴിയും. പക്ഷെ അതുപോലെ തന്നെ ഇന്ന് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് ജീവിതമാർഗം ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള ആ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ 590 കിലോമീറ്റർ ഇന്ന് കേരള സമൂഹത്തിലുണ്ട്, കിലോമീറ്റർ തീരദേശമുണ്ട്. അവരെ സംരക്ഷിക്കുവാനായിട്ട് തീർച്ചയായിട്ടും അവിടെ ഒരു ഭേദഗതി ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഭരണപക്ഷം ഉൾപ്പെടെയുള്ള BJP നേതാക്കന്മാരുടെ നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്കണം. എന്നോട് ഞാൻ പറഞ്ഞ ആ കേരള കോൺഗ്രസ് പറഞ്ഞ ആ കാര്യത്തോട് അസോസിയേറ്റ് ചെയ്തു, ഞങ്ങൾ പിന്താങ്ങുന്നു പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഖനനം വന്നതിന് ഈ ശേഷം ഇപ്പോൾ ഇന്ന് എനിക്ക് മന്ത്രിയുടെ ഒരു ലെറ്റർ എന്റെ കൈ കിട്ടിയിട്ടുണ്ട്, അതിന് എക്സ്പ്ലനേഷൻ. ഞാൻ അതാ ലെറ്റർ ഞാൻ ഇന്ന് ഞാൻ കൊടുത്ത സീറോ അവറിൽ കൊടുത്ത ലെറ്റർ കയ്യിലുണ്ട്. സീറോ മന്ത്രി എനിക്ക് ലെറ്റർ തന്നിരിക്കുക, ഇതിനെ ന്യായീകരിച്ച് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. കേന്ദ്ര ഞാൻ സീറോ അവർ ഇത് എടുത്തതിന് ഇന്ന് എനിക്ക് മറുപടി വന്നു. മറുപടി അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ ഓരോ റീസൺസ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ വിഷയത്തിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരിസ്ഥിതിയെ ഏറ്റവും പ്രശ്നമെന്നു പരിസ്ഥിതി എന്ന് പറഞ്ഞ കടലുമായി ബന്ധപ്പെട്ട ചൂട് കൂടുമ്പോഴൊക്കെ, പക്ഷേ ആ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ആരും ഇപ്പൊ ഒന്നും വാ വിളിക്കുന്നില്ല. അവിടെ ഒരു വന്യമൃഗം ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും പരിസ്ഥിതിയാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്.
ഈ മുതലപ്പൊഴിയിലെ വിഷയം ഇപ്പോൾ
അത് ഞാൻ പറഞ്ഞു, അതിനകത്ത് തീർച്ചയായിട്ടും അത് ഇതുമായി ബന്ധപ്പെട്ട ആ തിട്ട നീക്കി എത്രയും പെട്ടെന്ന് മത്സ്യത്തൊഴിലാളി അവിടെ ഇതുണ്ടോ ഈ ലെറ്റർ ഇതിനകത്ത് please refer to the matter urgent public importance by during the zero hour Rajya Sabha related to fishermen in the country and against the proposed offshore sand mining in the state of Kerala. സാധാരണ ഇങ്ങനെ സീറോ അവറിലൊന്നും മന്ത്രി ഉത്തരം തരുന്നതല്ല. 2 പേജ് ഉത്തരം തന്നിരിക്കുക. ഇന്നിപ്പോ വന്നു, ബാക്കി നോക്കിയിട്ട് ബാക്കി മറുപടി പറയാൻ.